Hi all, hi, good evening. Welcome to 24 mega pre poll survey. അഞ്ചാം ദിവസമാണ് നമ്മൾ. പോയ 4 ദിവസങ്ങളിൽ നമ്മൾ നോക്കിയ 16 മണ്ഡലങ്ങളിൽ സാധ്യതാ സ്കോർ ബോർഡിലെ ടാലി 10-6, 10 UDF 6 LDF എന്ന് പറയുമ്പോഴും കുറച്ച് മാത്രം മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ അങ്ങനെ കാര്യമായ മാർജിൻ വ്യത്യാസം. ആറ്റിങ്ങലടക്കം പത്തനംതിട്ടയിലടക്കം പല മണ്ഡലങ്ങളും നമ്മൾ കണ്ടതാണ്. ഉച്ചിയിൽ കത്തുന്ന മീനച്ചൂടിലും വലിയ രാഷ്ട്രീയ ചൂട് അവിടെയൊക്കെയും അക്ഷരാർത്ഥത്തിൽ ഇഞ്ചോടിഞ്ചാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ബാക്കിയാവുന്ന 4 മണ്ഡലങ്ങൾ, അതിൽ 2 മണ്ഡലങ്ങൾ എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് BJP വിളിക്കുന്ന മണ്ഡലങ്ങൾ. പല ഘട്ടങ്ങളിൽ പലയാവർത്തി നരേന്ദ്രമോദി വന്ന അക്കൗണ്ട് തുറക്കാൻ BJP കഴിയാവുന്ന വഴികളൊക്കെയും നോക്കുന്ന മണ്ഡലങ്ങൾ, തീപാറും മണ്ഡലങ്ങൾ. അങ്ങ് തലസ്ഥാന നഗരി, പിന്നെ പൂരങ്ങളുടെ നഗരം ശക്തര തട്ടകം. ട്രയാങ്കിൾ ഫൈറ്റിൽ അൺപ്രഡിക്റ്റബിൾ എൽ ക്ലാസിക്കോ മണ്ഡലങ്ങളടക്കമാണ് ഇന്നത്തെ ബാക്കി മണ്ഡലങ്ങൾ. Again welcome 24 election mega pre poll survey second round, the fifth day. Yes, survey വിശകലനത്തിൽ ഒപ്പം ചേരുന്നു നമ്മുടെ അനലിസ്റ്റുകൾ PP James, KR Gopikrishnan, S Vijayakumar. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഒപ്പം സർവേ കോർഡിനേറ്റ് ചെയ്ത കോർ എന്ന ഏജൻസിയുടെ CEO Akhil Suresh കൂടി പാനൽ. അപ്പൊ നമ്മളുടെ 5 ദിവസങ്ങളായി 20 മണ്ഡലങ്ങൾ പൂർത്തിയാക്കുന്നു നമ്മൾ ഇന്ന്. ബാക്കി 4 മണ്ഡലങ്ങളാണ് ബാക്കി. ഇതുവരെ എത്ര? 10-6, ഇതുവരെ 10-6, ബാക്കി 4 മണ്ഡലങ്ങൾ. ഷോർട്ട് ടേക്ക് എന്താണ് ബാക്കി 4 മണ്ഡലങ്ങളിൽ?
ഹഷ്മി, നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഇന്നത്തെ നമ്മൾ ഈ അഭിപ്രായ സർവേയിൽ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുന്നു എന്ന് അറിയിക്കുന്ന മണ്ഡലങ്ങളിലുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂരും. അതുപോലെ തന്നെ കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു മണ്ഡലമായ കോട്ടയത്ത് എന്തായിരിക്കും സ്ഥിതിവിശേഷം എന്ന് നമുക്ക് മനസ്സിലാക്കാം. വയനാട്ടിൽ ഇന്ന് വലിയ വെല്ലുവിളി ഇത്തവണ ഇപ്പൊ ഇന്ത്യ മുന്നണിയിലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന രണ്ട് കക്ഷികൾ മുഖാമുഖം ഏറ്റുമുട്ടുന്ന മണ്ഡലം എന്ന പ്രത്യേകത വയനാടിനുണ്ട്. അവിടെ നിന്നുള്ള ഫലം എന്തായിരിക്കും എന്നറിയാനും ആകാംക്ഷയോടുകൂടി തന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു.
ഓക്കെ, ഇന്നത്തെ മണ്ഡലങ്ങളിലേക്ക് പോകും മുൻപ് ഇതുവരെ നമ്മൾ പരിശോധിച്ച 16 മണ്ഡലങ്ങളിൽ ഓരോ മുന്നണിക്കും കിട്ടിയ സർവേ പിന്തുണ ഇങ്ങനെയാണ്. UDF 10, LDF 6, NDA 0. UDF 10, LDF 6, NDA ഇപ്പോഴും 0-ൽ നിൽക്കുന്നു. ഇവ അവരുടെ പ്രസ്റ്റീജിയസ്, അവരുടെ പ്രതീക്ഷാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം, തൃശ്ശൂരും. മാറ്റമുണ്ടാകുമോ? 0 എന്നുള്ള ഗ്രാഫിൽ അത് മണ്ഡലങ്ങൾ തിരിച്ചതാ ഇങ്ങനെയാണ് നില. കാസർഗോഡ് LDFിനാണ്, കണ്ണൂർ UDFിനാണ്, Vadakara LDF, Kozhikode UDF, Ponnani UDF, Malappuram UDF, Palakkad UDF, Alathur LDF, Chalakudy അട്ടിമറി LDF, എറണാകുളത്ത് UDF, ഇടുക്കിയിൽ UDF, ആലപ്പുഴയിൽ UDF, മാവേലിക്കരയിൽ അട്ടിമറി LDF, കൊല്ലത്ത് UDF, Pathanamthitta UDF, ആറ്റിങ്ങലിൽ അവർ LDF അവരുടെ പൂർവ്വകാല ചരിത്ര പ്രാധാന്യമുള്ള മണ്ഡലം തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ 16-ൽ 10-6. ഓക്കെ, അപ്പോൾ ഇന്നത്തെ തിരുവനന്തപുരവും തൃശ്ശൂരും അടക്കം ഹെവി വെയ്റ്റ് മണ്ഡല സർവേയിൽ നമ്മൾ ആദ്യം കോട്ടയത്തേക്കാണ്. അന്ന് നാലാം ഊഴം തേടിയിറങ്ങിയ സുരേഷ് കുറുപ്പിനെ വീഴ്ത്തിയ ജോസ് കെ മാണി ഇപ്പോൾ കളം മാറി കുറുപ്പിന്റെ പക്ഷത്താണ്. ആ പക്ഷമാറ്റത്തിന്റെ മാറ്റുരയ്ക്കും ശരിയും തെറ്റും തെരഞ്ഞെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ലോക്സഭാ സീറ്റിനപ്പുറം കേരള കോൺഗ്രസുകൾക്ക് അത് ആത്മാഭിമാന പോരാട്ടമാണ്, വൈകാരിക പോരാട്ടം. കേരള കോൺഗ്രസിന്റെ കോട്ടയം കളരിയിൽ അവിടെ ഒരു പരാജയം ഇരുകൂട്ടർക്കും അംഗീകരിക്കാവതല്ല, അചിന്ത്യം. ഇടത്തും വലത്തും കേരള കോൺഗ്രസ് നിറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങളും ചേരികളും മാറിയ തെരഞ്ഞെടുപ്പിൽ ചാഴികാടനോ അതോ ഫ്രാൻസിസോ? സാത്വികന്മാർ, സുഹൃത്തുക്കൾ, സൗമ്യന്മാർ ഏറ്റുമുട്ടുമ്പോൾ പക്ഷേ പോരാട്ടം അഗ്രസീവാണ്. കോട്ടയത്തെ കാര്യങ്ങൾ സത്യമായും കടുപ്പം കടോരം.
കേരള കോൺഗ്രസുകൾ നേർക്കുനേർ. കോട്ടയത്ത് ജോസോ ജോസഫോ? 24 ഇലക്ഷൻ അഭിപ്രായ സർവേ.
ദാ വരട്ടെ ചോദ്യങ്ങൾ, 10 സൂചനകൾ, 10 ഉത്തരങ്ങൾ, 10 ഇൻഡെക്സുകൾ. നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം എന്താണെന്ന ആദ്യ ചോദ്യത്തോട് വിലക്കയറ്റം എന്ന് പറയുന്നവർ കോട്ടയത്ത് 11.5% ആളുകളാണ്. അത് രാഷ്ട്രീയമാണെന്ന് പറയുന്നവർ 9.6%. എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മൾ നോക്കിയ എല്ലാ മണ്ഡലങ്ങളിലും രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യുന്നവരാണെന്ന് പറയുന്നവരുടെ സംഖ്യ ഏറ്റവും കുറവ്, ആ ടാലി ഏറ്റവും കുറവ് കോട്ടയത്താണ്. അത് 9.6%. സ്ഥാനാർത്ഥിയുടെ മികവ് നോക്കുന്നവർ 23.5%. തൊഴിലില്ലായ്മയാണ് എന്താണ് ഞങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നവർ 4.1. വികസനം, അതിനെ തുടർന്നുള്ള അനുബന്ധ പ്രശ്നങ്ങൾ 29.5% ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ വികസനവും വികസനമില്ലായ്മയും മനസ്സിലേക്ക് വരുമെന്ന് പറയുന്നു. അഴിമതി വിവാദങ്ങളും എന്ന് പറയുന്നു 3.2. സിറ്റിംഗ് എംപിയുടെ പ്രവർത്തനം എന്ന് പറയുന്നു 16.8. മറ്റു വിഷയങ്ങളെന്ന് പറയുന്നവർ 1.8% മാത്രമാണ്. ഓർക്കണം, ഇവിടെ വികസനം അല്ലെങ്കിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുമെന്ന് പറയുന്നവർ 10% താഴെയാണ്. ഇതുവരെയുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് ആ കോളത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് കോട്ടയത്തെ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാരാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ആരെന്ന ചോദ്യത്തിന് കേന്ദ്ര സർക്കാരാണെന്ന് പറയുന്നു. വലിയ സംഖ്യയിൽ 44.8% ആളുകൾ. അത് സംസ്ഥാന സർക്കാരാണെന്ന് പറയുന്നു 33.8% ആളുകൾ. ഇരുവരും ചേർന്നാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നവർ 21.4. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിലയിരുത്തുമോ? ഇല്ല എന്ന് പറയുകയാണ് 25.5. അങ്ങനെയല്ല, ഞങ്ങൾ വിലയിരുത്തും, കൃത്യമായി വിലയിരുത്തും. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം നല്ലതാണോ മോശമാണോ നോക്കുമെന്ന് പറയുന്നവർ 74.5% ആളുകൾ. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ, പൗരത്വ നിയമ ഭേദഗതി നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുമെന്ന് ചോദ്യത്തിന് സ്വാധീനിക്കുമെന്ന് പറയുന്നവർ 39.3 ആണ്. 60.7% ആളുകൾ അത് സ്വാധീനിക്കില്ല. പൗരത്വത്തിൽ വോട്ടിന് വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ മനസ്സിലേക്ക് അത് വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകമായി വരുന്നില്ല. കോട്ടയമാണ്, ഡെമോഗ്രഫി അങ്ങനെയാണ്, സ്വാഭാവികമാണ് ആ കണക്ക് എന്ന് വേണം കരുതാൻ. ഓക്കെ, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്ന ചോദ്യത്തിന് വളരെ മികച്ചതെന്ന് പറയുന്നവർ 3.9%, മികച്ചതെന്ന് പറയുന്നവർ 10.8%, ആവറേജ് ആണെന്ന് പറയുന്നവർ, ശരാശരിയാണെന്ന് പറയുന്നവർ 33.5%, മോശമെന്ന് പറയുന്നവർ 24.9, വളരെ മോശം the worst സർക്കാർ എന്ന് പറയുന്നവർ 26.9%. ഓക്കെ, ആറാം ചോദ്യം, പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടോ? ഉണ്ട് എന്ന് വലിയ ഒച്ചയിൽ പറയുന്നു 42.2% ആളുകൾ. ഇല്ല എന്ന് പറയുന്നു 29.1% ആളുകൾ. ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നവർ 28.7% ആളുകൾ. ഇതുവരെ നമ്മൾ നോക്കിയ ഒരൊറ്റ മണ്ഡലത്തിലും രാഷ്ട്രീയ വേട്ട ഇല്ല എന്ന് പറയുന്ന വോട്ടർമാരില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ തന്നെയാണ് കോട്ടയത്തും 37.5, വി ഡി സതീശൻ 27.4, രമേശ് ചെന്നിത്തല 21.8, കെ സുരേന്ദ്രൻ 8.8%, വി മുരളീധരൻ 2.6%, എം വി ഗോവിന്ദൻ അത് 1.9%. അപ്പോൾ അവിടെ കേരള കോൺഗ്രസ്സുകാരുടെയൊക്കെ ഒരു കോട്ട എന്നൊക്കെ എക്കാലവും പറയാവുന്ന കോട്ടയത്തും പിണറായി വിജയൻ തന്നെയാണ് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ജനകീയനായ അവർക്കൊരു നേതാവ് കോട്ടയത്ത് പിണറായി വിജയൻ തന്നെയാണ്. ക്യൂറിയസ് ആണ് കേട്ടോ അതൊക്കെ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ദേശീയ രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദി എന്ന് പറയുന്നവർ 19.5 ഉള്ളൂ. രാഹുൽ ഗാന്ധിയാണെന്ന് പറയുന്നവർ 53.5 ആണ്. സീതാറാം യെച്ചൂരിയാണെന്ന് പറയുന്നവർ 23.4%. അത് മമതാ ബാനർജിയാണെന്ന് പറയുന്നവർ 1.4%. അഖിലേഷ് യാദവ് എന്ന് പറയുന്നുണ്ട് 0.1% ആളുകൾ, 0.1 ആളുകൾ പറയുന്നു അത് അഖിലേഷ് യാദവാണ് ഇഷ്ടപ്പെട്ട ദേശീയ നേതാവ് എന്ന് പറയുകയാണ്. MK Stalin എന്ന് പറയുന്നവർ 2.1% കോട്ടയത്തുകാർ, അല്ലെങ്കിൽ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ പറയുന്നു 2.1% ആളുകൾ MK Stalin അവർക്ക് ഇഷ്ടപ്പെട്ട ദേശീയ നേതാവാണ്. ഓക്കെ, നയൻത് ക്വസ്റ്റ്യൻ, ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ BJPക്ക് വെല്ലുവിളിയാകുമോ? വെല്ലുവിളിയാകും എന്ന് പറയുന്നവർ 32.9, തൊട്ടു പിന്നിൽ വെല്ലുവിളിയാകില്ല എന്ന് പറയുന്നവർ 34.8, ഏകദേശം 2% മാത്രം വ്യത്യാസം. അക്കാര്യത്തിൽ നിലപാടില്ല എന്ന് പറയുന്നവരാണ് 32.6. നേരത്തെ പറയുന്ന പോലെ ഇന്ത്യ സഖ്യം ഇനി വരും ദിവസങ്ങൾ ഏത് രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് കൃത്യമായ ഒരു ധാരണ ഇല്ലാത്തവരും കൂടിയാണ് 32.6 എന്ന് വേണം മനസ്സിലാക്കാൻ. ഓക്കെ, പത്താം ചോദ്യം, രാജ്യം ആര് ഭരിക്കും എന്ന ചോദ്യത്തിന് NDA സഖ്യം എന്ന് പറയുന്നവർ 51.8 ആണ്. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നവർ 29.5 ആണ്. മറ്റുള്ളവർ ഭരിക്കും എന്ന് പറയുന്നവർ 1.1 ഉണ്ട് കേട്ടോ. നോ കമന്റ്സ്, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് തൽക്കാലം പറയാൻ മനസ്സില്ല എന്ന് പറയുന്നവർ 17.6.
കേരള കോൺഗ്രസുകൾ നേർക്കുനേർ. കോട്ടയത്ത് ജോസോ ജോസഫോ? 24 ഇലക്ഷൻ അഭിപ്രായ സർവേ.
ഓക്കെ, 10 ചോദ്യങ്ങൾ. ഇനിയുള്ള ചോദ്യം ഒരൊറ്റ ചോദ്യമാണ്, അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ചാഴിക്കാടൻ വാഴുവോ അതോ ഫ്രാൻസിസ് ജോർജ് വാഴുവോ എന്നുള്ള ചോദ്യമാണ്. ഇക്കുറി അത് ഒരു ലോക്സഭാ സീറ്റ് എന്നതിനപ്പുറം കേരള കോൺഗ്രസ്സുകാർ മുഖാമുഖം നിൽക്കുന്ന തീവാറും പോരാട്ടത്തിന് ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും സൗമ്യരൊക്കെയാണെന്ന് പറയുമ്പോൾ പോലും പോരാട്ടത്തിന്റെ തീച്ചൂടിന് കോട്ടയത്തും തരിമ്പ് പോലും ആയില്ല. പാനൽ, ഈ 10 ചോദ്യങ്ങളിൽ ചാഴിക്കാടന്റെ വീഴ്ചയോ വാഴ്ചയോ ഫ്രാൻസിസിന്റെ അരങ്ങേറ്റമോ ഒക്കെ സൂചന നൽകുന്ന എന്തെങ്കിലും ചോദ്യമോ ഉത്തരമോ ഉണ്ടോ?
പി ജെയിംസ്, താങ്കളും തുടങ്ങി വെക്കും, എന്താണ് അഭിപ്രായം?
യെസ്. അല്ല, ഇത് കോട്ടയത്തെ കുറിച്ച് ഗോപി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാവുന്നത് കേരള കോൺഗ്രസിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സവിശേഷത, നേരത്തെ കോൺഗ്രസും CPM ഒക്കെ ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്.
അതായത് ഏറ്റവും വലിയ സവിശേഷത.
നമുക്കറിയാവുന്ന രമേശ് ചെന്നിത്തലയും സുരേഷ് കുറുപ്പും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്.
അതെ, ചരിത്രം. അതെ,
സുരേഷ് കുറുപ്പ് കേരള കോൺഗ്രസിന്റെ സ്കറിയ തോമസിനെ തോൽപ്പിച്ച വലിയ
ഒരു സവിശേഷത കൂടിയുണ്ട്. അവിടെ മൂന്നും റീജിയണൽ പാർട്ടികളാ, BDJS ആ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത് അതെ, തുഷാർ വെള്ളാപ്പള്ളിയാണ്
BDJS ആണ്
അതെ അതെ അതെ.
സ്ഥാനാർത്ഥി.
തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നു.
അതെ,
എന്തായാലും ഇത് UDFന്റെ ഒരു കോട്ടയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. വളരെ അട്ടിമറികൾ സംഭവിച്ച സമയത്ത് മാത്രമേ അവിടെ LDF ജയിച്ചിട്ടുള്ളൂ. ഒന്നില്ലെങ്കിൽ UDFൽ പ്രശ്നങ്ങൾ. അതുകൊണ്ട് പൊതുവെ ഉള്ളൊരു സൂചനകൾ UDFന് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ പിണറായി വിജയന് മലബാറിൽ കിട്ടിയിട്ടുള്ള ജനപ്രീതി ഈ കണ്ണൂരിൽ 49.5 മലപ്പുറത്ത് പോലും 47% ഉണ്ട്. ഇവിടെ പിണറായി വിജയൻ എന്ന നേതാവിനെ ആണ് മുന്നിൽ, അതിൽ സംശയമില്ല. 37.5 അപ്പൊ 10% മലബാറിനേക്കാൾ ജനപ്രീതി കുറവാണ്. അതേസമയം VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും കൂട്ടി രണ്ടുപേർക്കും കൂടി ഏതാണ്ട് 50% ഇത് വരുന്നുണ്ട്. അത് ഞാൻ ഒരു സൂചനയായിട്ട് പറയുന്നില്ല, ഒരു സർക്കാർ വിരുദ്ധ വികാരത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നൊരു ജില്ലയായിട്ടാണ് കോട്ടയം അറിയപ്പെടുന്നത്. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്ന സൂചനകൾ. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഇത് മാത്രം വെച്ചുകൊണ്ട് അത് രാഷ്ട്രീയമാണ്. പക്ഷെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ രണ്ട് സ്ഥാനാർത്ഥികളും പൊതുസമ്മതരാണ്. ഫ്രാൻസിസ് ജോർജ്
അല്ല, അതിൽ ഈ പറഞ്ഞതിനകത്ത് മാത്രം ഞാനൊരു എതിരഭിപ്രായം പറയാം. പിണറായി വിജയന്റെ ജനപ്രീതി അളക്കുമ്പോൾ മാത്രം VD സതീശനും രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് കൂട്ടുക.
പറഞ്ഞോളൂ, പറഞ്ഞു.
അങ്ങനെയാണ് MV ഗോവിന്ദനെയും കൂടി കൂട്ടി വേണ്ടേ പിണറായിയുടെ അല്ല ഇതിൽ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും എന്നാലും കുഴപ്പമില്ല. 0.9 1.9 ഉള്ളൂ MV Govindan.
അല്ല, ഞാൻ പറഞ്ഞ പൊതുവിൽ തന്നെ ശരി.
അല്ലല്ല, ഞാനൊരു ജസ്റ്റ് ഒരു സൂചന ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ്.
മനസ്സിലായി. ആ ഇല്ല, ഞാനതൊരു പകുതി തമാശയായിട്ട് പറഞ്ഞതാണ്.
അല്ലല്ല, അത് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരു ജനതയാണെന്ന് തോന്നുന്നു.
ശരി. ആ
ഇവിടെ കേരള കോൺഗ്രസും UDF ഒക്കെ ജയിക്കുന്ന സ്ഥലത്ത് ആര് ഭരിക്കുന്നു ചോദിക്കുമ്പോൾ 51.8% പേര് പറഞ്ഞിരിക്കുന്നത് NDA ഭരിക്കുന്നതാണ്.
NDA.
NDA ഭരിക്കും,
അതെ അതെ.
അപ്പൊ എന്ന് വെച്ചാൽ ആ കാര്യത്തിലൊന്നും അവർക്കൊരു സംശയമില്ല. പിന്നെ വെല്ലുവിളിയാകില്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷം പേര് അവിടെ പറഞ്ഞിരിക്കുന്നത്.
സംശയം.
അപ്പൊ അതുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇത് നടത്തുന്ന ഒരു സ്ഥലമാണ് എന്നെനിക്ക് തോന്നുന്നു.
ശരി ശരി, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. മുമ്പ് വിജയന്റെ അഭിപ്രായം കൂടി കേട്ട ശേഷം.
അല്ല, ഈ നമ്മളുടെ ഈ ചോദ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയാണ്. അതിനു മുമ്പുള്ള ഈ ഉത്തരങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും കോട്ടയത്ത് നിന്ന് വരാവുന്ന ഉത്തരങ്ങൾ തന്നെയാണ്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് LDFനും UDFനും അനുകൂലമാണെന്ന് വേണമെങ്കിൽ നമുക്ക് അവസാന ഉത്തരത്തിന് തൊട്ടു മുമ്പ് വരെ പറയാം. ഏതെങ്കിലും ഒരു മുന്നണിയെ ഇപ്പോൾ ഇവിടെ വിലക്കയറ്റം ചർച്ചയാകുന്നൊരു സ്ഥാനാർത്ഥിയുടെ മികവ് 23.5, അത് ഫ്രാൻസിസ് ജോർജ് മികവുള്ള സ്ഥാനാർത്ഥിയാണ്. ചാഴികാടനും ആ നിലയിൽ സ്വീകാര്യതയുണ്ട്. അദ്ദേഹം ഈ മുഴുവൻ MP ഫണ്ടും ചെലവഴിച്ച MP എന്നതാണ്. നമ്മൾ കോട്ടയത്തൂടി യാത്ര ചെയ്യുമ്പോൾ എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് കാണാം.
അതാ, അതായത് ഞാൻ അതിലേക്കാണ് വരുന്നത്.
ആ അതെ
വികസനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകമായി പറയുന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ 100% MP fund ചെലവഴിച്ച എന്ന ഖ്യാതിയിൽ നിൽക്കുന്നയാളാണ് തോമസ് ചാഴികാടൻ.
അതെ അതെ
അതേസമയം അവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ UDF പ്രതിനിധിയായിട്ടാണ് ചെന്നതെങ്കിൽ ഇപ്പോൾ LDF പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ LDF സ്ഥാനാർത്ഥിയാണോ തോമസ് ചാഴികാടൻ എന്ന് പോസ്റ്ററുകളിൽ പലയിടത്തും ഇല്ല. അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കാരണം രണ്ടില മാത്രമാണ് വെച്ചത്, അപ്പോൾ വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത്.
അതിൽ
പക്ഷേ അവിടെ PP James പറഞ്ഞതുപോലെ തന്നെ അതൊരു UDFന്റെ മണ്ഡലമാണ്, അതുകൊണ്ട് അവിടെ ഒരു ബലാബലം നിൽക്കുന്നു എന്ന് പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം
ഈ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം നടക്കുന്ന ഒരു പൊതുതെരഞ്ഞെടുപ്പ്, അദ്ദേഹത്തിന്റെ കല്ലറയിൽ നിന്ന് പ്രചാരണം തുടങ്ങി, അങ്ങനെയൊക്കെയുള്ള
പുതുപ്പള്ളി ആരംഭിച്ചു.
അത് വളരെ
പ്രധാനപ്പെട്ട
അതാണ്
പ്രധാനപ്പെട്ടതാണ്.
വിഷയങ്ങളുണ്ട് അവിടെ.
അത്
വൈകാരികമായ
ഈ പുതുപ്പള്ളി
വിജയൻ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി വികാരം കത്തി നിൽക്കുന്നൊരു സമയമാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്.
അല്ല ജെയിംസ് സാർ, പുതുപ്പള്ളി മണ്ഡലത്തിൽ കേരള കോൺഗ്രസിന് വലിയ സ്വാധീനമൊന്നുമില്ല. പക്ഷേ ചില പോക്കറ്റുകളിൽ കേരള കോൺഗ്രസ് എം ഉണ്ടായിരുന്നു. പക്ഷെ ആ മേഖലയിൽ പോലും ചാണ്ടി ഉമ്മൻ ലീഡ് ചെയ്തിരുന്നു. അന്ന് അവിടെ നിന്ന് നമ്മൾ ആ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പോയ ഘട്ടങ്ങളിൽ അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ടുകൾ പോലും അത് ചാണ്ടി ഉമ്മനായിരിക്കും എന്നാണ്.
പക്ഷെ
കാരണം ആ ഉമ്മൻചാണ്ടിയോടുള്ള ഒരു സ്നേഹാദരം ആ മേഖലയിലൊക്കെ ഉണ്ട്.
അല്ല, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ കൊഴിഞ്ഞുപോക്കൊക്കെ ഇതിനകത്ത് പ്രതിഫലിക്കുമോ എന്നുള്ള
പഴയകാല അത് ഒരു പക്ഷേ നമുക്കിനി നമ്മളുടെ സർവേക്ക് ശേഷം ഉണ്ടായ ചില പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് ആണല്ലോ, അത് നമുക്ക് അറിയില്ല.
അത് നമുക്കറിയില്ല.
റബ്ബർ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ അവിടെ ഈ നമ്മളുടെ ചോദ്യത്തിൽ ആ നിലയ്ക്ക് വന്നിട്ടില്ല. പക്ഷെ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ എന്താണ് ഈ കയറ്റുമതിക്കാർക്കുള്ള ഇൻസെന്റീവ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് സ്ഥാനാർത്ഥിത്വം തന്നെ ഇദ്ദേഹം തുഷാർ വെള്ളാപ്പള്ളി അവിടെ പ്രഖ്യാപിച്ചത്.
തുഷാർ, അതെ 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 അതെ
അത് കേന്ദ്രത്തിൽ പോയി ഞാൻ സാധിച്ചെടുത്തതാണെന്ന് തുഷാർ പറയുകയും ചെയ്തിരുന്നു. റബ്ബർ കർഷകരുടെ പ്രശ്നം ഏറ്റവും നിഴലിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കോട്ടയം. നമ്മൾ കോട്ടയം എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ്, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം നമ്മളുടെ മുന്നിലേക്ക് വരുന്ന റബ്ബറാണല്ലോ. അവിടുത്തെ ഒരു ആ മണ്ഡലത്തിന്റെ ഒരു സിംബോളിക് റെപ്രസെന്റേഷനായി റബ്ബർ വരും. അപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ട്. പക്ഷേ ഇപ്പോൾ റബ്ബർ വില കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ആനുകൂല്യം ആർക്ക് കിട്ടും? സംസ്ഥാന സർക്കാർ ഈ പറയുന്ന എന്താണ് സബ്സിഡി അത് കൂട്ടി, ബജറ്റിൽ കൂട്ടി, അത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് അത് ഉത്തരവാക്കി, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയുണ്ട്. ഈ ഇത്തരം നടപടികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ നിന്ന് ആ മണ്ഡലം ആർക്ക് അനുകൂലമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതെ. അവിടെ പിന്നെ UDF ആണ്, UDFന്റെ മണ്ഡലമാണെന്ന് പറയുമ്പോഴും കോൺഗ്രസ് അവിടെ വളരെ ആർജവത്തോടു കൂടി ഈ സംവിധാനങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ടോ, അതോ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലുണ്ടായിട്ടുള്ള പ്രശ്നം, പിന്നെ ഈ സീറ്റ് ഏറ്റെടുക്കുന്നത് ഇപ്പൊ കോൺഗ്രസ് മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരാണ്.
അതെ, പ്രചാരണമൊക്കെ നയിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാ.
അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട്
അതെ അതെ
അല്ല, അതിലെനിക്ക് തോന്നുന്നു ഈ ഫ്രാൻസിസ് ജോർജ് KM ജോർജിന്റെ മകനാണ്.
അത് ഉണ്ടാകുന്നുണ്ടോ? മകനാണ്, സ്ഥാപക നേതാവാണ്,
ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച് ഒരു തരത്തിലും ഈ മറ്റേ കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു എതിർപ്പില്ല, എതിരഭിപ്രായമില്ല.
എതിരഭിപ്രായമില്ല. ശരി, ഒരു
തിരിച്ചും തോമസ് ചാഴിക്കാടനും പൊതുവെ സമ്മതനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജെന്റിൽമാൻ പൊളിറ്റീഷ്യൻസ് തമ്മിലുള്ള പോരാട്ടമാണ്.
ജെന്റിൽമാൻ പൊളിറ്റീഷ്യൻസ് ആണ് രണ്ട്. അതെ അതെ
അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു പ്രസ്റ്റീജ് പോരാട്ടം കൂടിയാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം
അതെ അതെ അതെ
ആ അതുണ്ട്
വൈകാരികമായി കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു.
ആ ഫാമിലിക്കെതിരെ ഉണ്ടായ ചില ആക്ഷേപങ്ങൾ അവസാനം അവർക്ക് തന്നെ പ്രചാരണ രംഗത്ത് ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറയേണ്ടി വന്നു.
എന്ന് പറയേണ്ടി വന്നു.
ഇപ്പോഴും
അല്ല, അവരൊരിക്കൽ പോലും ഞങ്ങൾ
അതെ
അതെ
BJP ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷെ അവർക്കെതിരെ ആരോപണം വന്നു.
ആരോപണം ഉണ്ടായി.
പ്രത്യേകിച്ച് പത്മജ വേണുഗോപാലിന്റെയും അനിൽ ആന്റണിയുടെയും പേര് വെച്ചുകൊണ്ട് അങ്ങനെ പ്രചരണം വന്നപ്പോൾ അവരുടെ കുടുംബം ഒന്നാകെ ഇറങ്ങിയിരിക്കുകയാണ്.
ശരി, അതെ അതെ.
ചാണ്ടിയുമ്മൻ എല്ലാ വേദിയിലും അതാണല്ലോ പറയുന്നത്.
അപ്പോ ഹാഷ്മി, കോട്ടയത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗമ്യരായിട്ടുള്ള ജെന്റിൽമാൻ പൊളിറ്റീഷ്യൻസ് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്.
Yes yes
പക്ഷേ പോരാട്ടം വളരെ കനത്തതായിരിക്കും. അവിടെ രണ്ട് ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്ന്, അതൊരു UDF മണ്ഡലമാണെന്നുള്ള ഒരു ഘടകമുണ്ട്.
yes
അതേസമയം തോമസ് ചാഴികാടൻ അവിടെ വളരെ സ്വാധീനമുള്ള ഒരു MP ആണ് എന്ന ഘടകം മറുഭാഗത്തുമുണ്ട്. നമുക്ക് നോക്കാം അഭിപ്രായ സർവേയിൽ എന്താണ് വരുന്നതെന്ന്.
exactly. ഞാൻ നമ്മുടെ സർവേ നടത്തിയ കോർ ഏജൻസിയുടെ CEO Akhil Suresh കൊടുക്കുന്നു. അഖിൽ, ഇവിടെ ഇപ്പോൾ കേരള കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ രാഷ്ട്രീയ മാറ്റം നടത്താത്ത, ചേരിമാറ്റം നടത്താത്ത, ക്യാമ്പ് മാറ്റം നടത്താത്ത പൈതൃകം പറയാൻ ഉള്ളവർ എത്ര പേരുണ്ടെന്നറിയില്ല. അതെന്തായാലും ഈ സ്ഥാനാർത്ഥികൾക്ക് രണ്ടുപേരും ആ പൈതൃകം പറയാൻ എന്തായാലും ഇല്ല. അഖിൽ, ഇവിടെ ആ ചോദ്യങ്ങളിൽ നമ്മൾ ചില മണ്ഡലങ്ങളിൽ രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം 41 വരെ കണ്ടു എന്നാണ് എൻ്റെ ഓർമ്മ ഒരു മണ്ഡലത്തിൽ. ഇവിടെ അത് 10% താഴെ 9% അങ്ങ് തുലോം അങ്ങ് കുറഞ്ഞു പോകാനുള്ള കാരണം എന്താണെന്നാണ് കരുതേണ്ടത് അഖിൽ?
പ്രധാനമായിട്ടും ഇവിടെ മുന്നണിയിലെ പ്രധാന രണ്ട് കക്ഷികൾ തമ്മിലല്ല മത്സരം, രണ്ട് കേരള കോൺഗ്രസിൽ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും കൗതുകരമായ കാര്യം. കാരണം നമുക്കറിയാം ഇവർ രണ്ടുപേരും UDF സ്ഥാനാർത്ഥികളാവുകയും LDF സ്ഥാനാർത്ഥികളാവുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം PT തോമസിനെതിരെ ഫ്രാൻസിസ് ജോർജ് UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. റോഷി അഗസ്റ്റിനെതിരെ LDF സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും UDF സ്ഥാനാർത്ഥിയായിട്ട് കോട്ടയത്ത് മത്സരിക്കുന്നു. തോമസ് ചാഴിക്കാടനാണ് എതിര്. കഴിഞ്ഞ വർഷം UDFന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും ഇവിടെ ഏറ്റവും കൗതുകരമായി കാണേണ്ടത്, നമ്മൾ സർവേയിൽ വിലയിരുത്തുന്ന ഇവരിൽ തമ്മിലുള്ള വ്യക്തിത്വത്തിനായിരിക്കും വോട്ട്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് LDFനോ UDFനോ ഇവരിങ്ങനെ മുന്നണി മാറ്റത്തിൽ ഏത് മുന്നണിയിലേക്കും പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഒരു ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ ഇവർ, ഞാൻ മനസ്സിലാക്കുന്ന രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇവരിൽ കേമനാര് എന്ന് വിലയിരുത്തിയായിരിക്കും വലിയൊരു വിഭാഗം വോട്ട് ചെയ്യുക. പിന്നെ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് തോമസ് ചാഴിക്കാടന് കിട്ടാം. ആ വികസന പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഫ്രാൻസിസ് ജോർജിനൊരു എഡ്ജ് കിട്ടാം. അപ്പം മണ്ഡലത്തിൽ വികസനമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. അത് റബ്ബർ വിലയിട് തുടങ്ങിയ വിഷയങ്ങളുണ്ട്. അത് മറ്റൊരു വിഷയം കണ്ട് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ട് അവിടെ BDJS സ്ഥാനാർത്ഥിയായിട്ട്, NDA സ്ഥാനാർത്ഥിയായിട്ട്. നമുക്കറിയാം ഏറ്റുമാനൂർ, വൈക്കം, കുമരകം പോലുള്ള മേഖലകളിൽ, അല്ലെങ്കിൽ പുതുപ്പള്ളി, മറ്റു മണ്ഡലങ്ങളെടുത്താലും ഈഴവ വിഭാഗത്തിന് വലിയ വോട്ട് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഈ വോട്ടിൽ എന്തെങ്കിലും ചോർച്ച, അതായത് ഇത് പരമ്പരാഗതമായി നമുക്കറിയാം വൈക്കം പോലുള്ള സ്ഥലങ്ങളിൽ ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും LDF lead ചെയ്തൊരു മണ്ഡലങ്ങളിലൊന്നാണ് വൈക്കത്ത് VN Vasavan lead ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരം മേഖലകളിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം LDFന് ദോഷം ചെയ്യുമോ, അല്ലെങ്കിൽ BDJS വോട്ടുകൾ കൂടുതലായി LDFന് നഷ്ടപ്പെടുമോ എന്നുള്ളതും കൗതുകരമായി നമ്മൾ കാത്തിരിക്കേണ്ട ഒരു
എക്സാക്ട്ലി. എന്തായാലും 100% എന്ന് പറഞ്ഞാൽ പല മണ്ഡലങ്ങളിലും MP ഫണ്ടിനെ കുറിച്ച് രാഷ്ട്രീയ ചർച്ച നടക്കുമ്പോൾ 100% ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് ചാഴിക്കാടൻ പറയുന്നത് വിജയത്തിലേക്കുള്ള സൂചനയാണ്. അതാ ഇവിടെ സന്തോഷ് കുമാർ പറയുകയാണ്, തേങ്ങ ഉടക്കാൻ പറയുകയാണ്. തേങ്ങ ഉടയ്ക്കുന്നു, കോട്ടയത്തെ തേങ്ങ ഉടയ്ക്കുന്നു. കോട്ടയം കോട്ട ആര് കാക്കുമെന്നറിയാം, ആരുടെ വാഴ്ച ആരുടെ വീഴ്ച. പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടരൂ. The mega prepoll സർവേയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ വീണ്ടും സ്വാഗതം. നമ്മൾ ഹൈടെൻഷൻ മണ്ഡലങ്ങൾ, തിരുവനന്തപുരം തൃശ്ശൂരും അടക്കം ഹൈടെൻഷൻ ആകാംക്ഷയോട് അങ്ങേയറ്റം നിൽക്കുന്ന മണ്ഡലങ്ങളടക്കം പരിശോധിക്കുന്ന ഈ ദിവസം നമ്മൾ ആദ്യം നോക്കുന്നത് കോട്ടയമാണ്. കോട്ടയത്തെ 10 ചോദ്യങ്ങൾ 10 ഉത്തരങ്ങൾ പ്രേക്ഷകർ കണ്ടു, പാനലിസ്റ്റുകൾ പറയുന്നത് കേട്ടു. ഇനി കോട്ടയത്തെ the last question, പ്രധാനപ്പെട്ട ചോദ്യം, ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ദാ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ പറയുന്നു അത് ഫ്രാൻസിസ് ജോർജ്. 43.1% വോട്ടുകളുമായി ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത് ഫ്രാൻസിസ് ജോർജ് ആയിരിക്കുമെന്ന് ഈ അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ പറയുന്നു. തോമസ് ചാഴിക്കാടൻ LDF സ്ഥാനാർത്ഥി 40.1 സീറ്റ് 1% വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്തുണ്ടെന്ന് പറയുന്നു സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ. തുഷാർ വെള്ളാപ്പള്ളി 15.2% വോട്ടുകളുമായി അല്പം അവരുടെ വോട്ട് ശതമാനം ഉയർത്തുന്നു എന്ന് പറയുന്നു ഈ സർവേ. മറ്റുള്ളവർ 1.6 എന്ന് പറഞ്ഞാൽ UDF 43.1, LDF 40.1, NDA 15.2, മറ്റുള്ളവർ 1.2. 43.1% വോട്ടുകളുമായി UDF അത് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. UDF നിലനിർത്തും, UDF നിലനിർത്തും എന്നുള്ളത് തന്നെയാണ് സർവേയിൽ പറയുന്ന പ്രവചനം. 40.1 എന്ന് പറയുന്നു LDF, 15.2% NDA മൂന്നാം സ്ഥാനത്തെന്ന് പറയുന്നു. അപ്പോ ജോസ് കെ മാണി ചെങ്കൊടി ക്യാമ്പിലേക്ക് എത്തിയിട്ടും അവിടെ വലിയ ഇമ്പാക്റ്റില്ലെന്ന് പറയുകയാണ് ഈ സർവേ. ഇത് ഇലക്ഷൻ റിസൾട്ടാണെന്ന് പ്രേക്ഷകർക്കറിയാം. ഇത് പ്രവചനമാണ്, ഇത് പ്രവചനം മാത്രമാണ്.
ഏത് പൊളിറ്റിക്കൽ ക്ലൈമറ്റ് ചേഞ്ചിലും പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ ഏത് പക്ഷമാറ്റത്തിലും ഏത് കൊടുങ്കാറ്റിലും UDF-നൊപ്പം തന്നെയാണ് അടിവരയിടുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലം. അവിടെ ചാഴിക്കാടന് പരാജയം പ്രവചിക്കുകയാണ് ഈ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ. ഷാർപ്പ് ഒരു 3% മാർജിനിൽ ചാഴിക്കാടന് ജോസ് കെ മാണിക്ക്, LDFന് പരാജയമാണ് പ്രീപോൾ പ്രവചനം. പിണറായി വിജയന്റെ തുടർഭരണ വിസ്മയത്തിലും സാക്ഷാൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയ കാപ്പന്റെ പാല കൊടുത്ത സൂചന ആവർത്തിക്കുന്നു കോട്ടയം. ജോസ് കെ മാണി പക്ഷം മാറ്റിച്ചവിട്ടിയാലും കോട്ടയത്തിന് പക്ഷമാറ്റമില്ലത് UDF കോട്ട. ഫ്രാൻസിസ് ജോർജിന് വിജയമെന്ന് പറയുന്നു ഈ സർവേ. ജോസഫ് പക്ഷത്തിന് വിജയമെന്ന് പറയുന്നു 1000-ലധികം വോട്ടർമാർ പങ്കെടുത്ത, 1000-ലധികം സാമ്പിളുകൾ എടുത്ത ഈ സർവേ. ഞാൻ പാനലിലേക്ക് പോകുന്നു. പാനൽ, ഇത് സർവേ മാത്രമാണ്, ഇത് അന്തിമ റിസൾട്ട് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പാനൽ, ഈ ചർച്ച അല്ലെങ്കിൽ ഈ റിസൾട്ട് ഇങ്ങനെയാണെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതം അത് അവിടെ ഭരണവിരുദ്ധ വികാരമെന്ന ഫീൽ ഉണ്ടാക്കും, അത് ക്രൈസ്തവ സഭകളുടെ ഇഷ്ടക്കേടെന്ന ഫീൽ ഉണ്ടാക്കും. ഒരുപക്ഷെ ജോസിനെ തിരികെ UDF ക്യാമ്പിലേക്ക് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതാക്കളുണ്ട്. ഒരു പുനർവിചിന്തനത്തിന് പോലും കാരണമായേക്കാവുന്ന ദൂരവ്യാപകമായ റിസൾട്ടിലേക്ക് കാര്യങ്ങൾ പോവോ?
ഗോപി, ഇതില് ഈ തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ തവണ ജയിച്ചത് 1,07,000 വോട്ടിനാണ്.
അതെ,
UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. VN വാസവനെ തോൽപ്പിക്കുന്നത് 1,07,000, 4,21,000 വോട്ടാണ് തോമസ് ചാഴിക്കാടന് ലഭിച്ചത്. VN Vasavan 3,14,000 ചില്ലാൻ വോട്ടാണ് ലഭിച്ചത്. PC Thomas അവിടെ 1.5 ലക്ഷം വോട്ടും പിടിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ UDFന് 1 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മണ്ഡലമാണ്. പക്ഷേ തോമസ് ചാഴിക്കാടൻ ഇടതുപക്ഷത്തേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ പ്രീപോൾ സർവേ അനുസരിച്ച് ആ ഭൂരിപക്ഷത്തിൻ്റെത്, ഭൂരിപക്ഷം എന്ന് പറയാറായിട്ടില്ല, ഒരു പ്രീപോൾ സർവേ മാത്രമാണ്, ഒരു 30,000 35,000 വന്ന് നിൽക്കുകയാണ്. അപ്പോൾ UDFന്റെ വോട്ട് ബാങ്കിൽ ചോർച്ച കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ തോമസ് ചാഴിക്കാടൻ എന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് മാറുമ്പോൾ ഒരു വോട്ടിംഗ് ഇതിലൊരു 10-65,000 വോട്ടിന്റെ ഒരു വ്യത്യാസം ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്.
മാറുമ്പോൾ
അതുകൊണ്ട് തോമസ് ചാഴിക്കാടനെ സംബന്ധിച്ചിടത്തോളം അടുത്ത 10-15 ദിവസത്തേക്ക് വലിയ പോരാട്ടം നടത്താൻ പറ്റിയ സമയമാണ്. കാരണം യഥാർത്ഥത്തിൽ UDFന് കിട്ടേണ്ട ഒരു ഭൂരിപക്ഷത്തിന് ഇതിപ്പോൾ കാണിക്കുന്നില്ല.
അല്ല, അവിടെ PP LDFന് ഒരു കണക്ക് കൂട്ടലുണ്ട്.
ഇതിൽ
കാരണം ജോസ് കെ മാണി വിഭാഗം LDFൽ വന്ന ശേഷം നിയമസഭാ സീറ്റുകളിൽ വലിയ, അതായത് അവിടുത്തെ വോട്ടുകളിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് LDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ LDFനെ സംബന്ധിച്ച് വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. പക്ഷേ എവിടെയാ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ വൈക്കം, ഏറ്റുമാനൂർ പോലെയുള്ള LDFന് സ്വാധീനമുള്ള മേഖലകളിൽ അവിടെ തുഷാർ വെള്ളാപ്പള്ളി ഒരു സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അവിടുത്തെ ഈഴവ വോട്ടുകൾ തുഷാർ വെള്ളാപ്പള്ളി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് ക്ഷീണം പറ്റിക്കാൻ ഇടവരുത്തുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പക്ഷേ അതിന്റെ ആനുകൂല്യം കിട്ടാൻ പോകുന്നത് ഫ്രാൻസിസ് ജോർജിനായിരിക്കും. പക്ഷെ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല അല്ലേ വിജയൻ?
അതിലൊരു ചെറിയ പ്രതിസന്ധി ഈ UDF camp നേരിടുന്നത്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനൊരു ചിഹ്നമില്ലായിരുന്നു, അവർക്ക് ആ ചിഹ്നം നഷ്ടപ്പെട്ടു.
അതെ അതെ അതെ, ഓട്ടോ
ഏറ്റവും ഒടുവിൽ വളരെ വൈകി ഈ സ്വതന്ത്രർക്കൊക്കെ ചിഹ്നം അനുവദിച്ച സമയത്താണ് ഓട്ടോറിക്ഷ
ഓട്ടോ
വരുന്നത്
ഫ്രാൻസിസ് ജോർജിന് ചിഹ്നമായി കിട്ടിയത്. ഇനി അത് പരിചയപ്പെടുത്തണം. അപ്പോൾ ഫ്രാൻസിസ് ജോർജ് ഫെമിലിയർ ആണ് എല്ലാവർക്കും, പക്ഷെ ചിഹ്നം പരിചയപ്പെടുത്തണം. ചിഹ്നം പരിചയപ്പെടുത്തുക എന്നത് വളരെ സംഘടിതമായി വീടുകൾ തോറും കയറി ഇറങ്ങി ഈ പ്രസ്താവനയൊക്കെ കൊടുക്കുന്നതിന്റെ കൂടെ നമ്മുടെ ചിഹ്നം എന്ന് പറഞ്ഞ് ഇത് പരിചയപ്പെടുത്തേണ്ട ഒരു ശ്രമകരമായ ദൗത്യം അവിടെയുണ്ട്, വോട്ടറുടെ മനസ്സിൽ പതിപ്പ്.
വോട്ടറുടെ മനസ്സിൽ പതിപ്പിക്കണം.
പക്ഷേ രണ്ടില Kottayam കാലങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചിഹ്നമാണ് രണ്ടില.
അതെ അതെ.
ഏത് കുഞ്ഞിനും അറിയാം രണ്ടില എന്നുള്ള ചിഹ്നം. അത് UDF-ഉമായി ചേർന്ന് നിൽക്കുകയാണ് കുറെ പതിറ്റാണ്ടുകളായിട്ട്, അല്ലെ കുറെ വർഷങ്ങളായിട്ട്. അങ്ങനെ ഫെമിലിയറായ ഒരു ചിഹ്നം ആളുകൾക്ക് ഒരുപക്ഷെ ആശയക്കുഴപ്പം ഉണ്ടായേക്കാവുന്ന മട്ടിൽ പോലും ആ ചിഹ്നം മാറിയേക്കാം.
അല്ല വിജയൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് തോമസ് ചാഴികാടൻ UDF-ലാണോ LDF-ലാണോ എന്ന് ആശയക്കുഴപ്പം വോട്ടർമാർക്കിടയിൽ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടോ?
അല്ല, അങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് അവിടെ.
Kottayam ശ്രമിക്കുന്നുണ്ട്. അതാണ്
ഈ പരാതി ഞാനല്ല പറഞ്ഞു, ഈ പരാതി പറഞ്ഞത് Francis ജോർജാ.
UDF സ്ഥാനാർത്ഥിയാണ് ഫ്രാൻസിസ് ജോർജാണ്.
അങ്ങനെ ഒരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടാകും. അതൊരു പ്രധാനപ്പെട്ട ഘടകം.
കാരണം LDF എന്ന് വെക്കാതെ രണ്ടില മാത്രം വെച്ചിട്ട് പിന്നെ തോമസ് ചാഴികാടൻ ചിത്രം വെച്ച് പോസ്റ്ററുകൾ ഇറക്കുന്നു എന്നായിരുന്നു ആക്ഷേപം.
അതെ അതെ അതെ. പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നു.
പരസ്യം
അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ബോധപൂർവ്വം ഉമ്മൻചാണ്ടിയെ കൊണ്ടുവരുന്നു. കെ എം മാണി ഉറപ്പായും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോട്ടയത്ത് വലിയ പാർട്ടി ഏതാണ് എന്ന ചോദ്യം കെ എം മാണി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും തമ്മിലുണ്ട്.
ഉണ്ടായിരുന്നു
ഈ കെ എം മാണി UDF-ൽ നിന്ന് അകലുന്ന ആ ഘട്ടത്തിൽ KC Joseph അന്ന് പറഞ്ഞതാണ്, എന്താണ്, മാണി സാറെന്ന് ഇനി വിളിക്കില്ല, മാണി സാറെന്ന് ഇനി വിളിക്കില്ല, ഇനി കെ എം മാണി എന്ന് മാത്രമേ വിളിക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ മട്ടിൽ പോലും എന്താണ്, കെ എം മാണി ഇനി ഞങ്ങൾ മാണി സാറെന്ന് വിളിക്കില്ല, കെ എം മാണി എന്നേ വിളിക്കുള്ളൂ. ആ നിലയിലൊക്കെ ഈ രണ്ടു പാർട്ടികൾ അവിടെ ഏറ്റുമുട്ടിയ ചരിത്രമൊക്കെ നമ്മളുടെ വളരെ അടുത്ത കാലങ്ങളിലുണ്ട്. അപ്പോൾ യഥാർത്ഥ വലിയ പാർട്ടി, കോട്ടയത്തെ യഥാർത്ഥ വലിയ പാർട്ടി കോൺഗ്രസ് ആണോ അതോ കേരള കോൺഗ്രസ് എം ആണോ എന്ന് തെളിയിക്കാൻ കൂടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
തെരഞ്ഞെടുപ്പാണ്. അല്ല, ഈ ഇതുവരെ ഇനിയിപ്പോ നമ്മുടെ ഈ അഭിപ്രായ സർവേ നോക്കുമ്പോൾ 10-10 എന്നൊരു സാധ്യത എനിക്ക് കഴിഞ്ഞു, അത് ക്രോസ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, അതിനില്ല.
ഇത് വെറും ഒരു അഭിപ്രായ സർവേയാണ്, ആളുകളുടെ അഭിപ്രായങ്ങളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അതിലെ സാമ്പിൾ സൈസാണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുക. അതുകൊണ്ട് ഇതിനൊരു അന്തിമ ഫലമായിട്ടോ അന്തിമ വിധിയായിട്ടോ ഒന്നും കാണേണ്ടതില്ല. പക്ഷേ ഒരു ട്രെൻഡ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് മാത്രമാണ് ഈ അഭിപ്രായ സർവേ. അത് ഇടയ്ക്ക് പറയേണ്ടി വരുന്നത് ഒരുപക്ഷെ ആ രീതിയിലൊരു തെറ്റിദ്ധാരണ ഇപ്പോൾ സ്ഥാനാർത്ഥികളിൽ ചിലരൊക്കെ ക്ഷുഭിതരാകുന്നുണ്ട്. കാരണം നിങ്ങളുടെ അഭിപ്രായ സർവേയിൽ ഇങ്ങനെ പറയുന്നു, ഞാനിവിടെ സ്വാധീനമുള്ള ആളല്ലേ, എനിക്ക് വോട്ട് കിട്ടില്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഈ അഭിപ്രായ സർവേ ഒരു അന്തിമ ഫലമൊന്നുമല്ല.
അല്ല.
ഇത് മാത്രമല്ല, 15 ദിവസം ഇനിയും കിടക്കുകയാണ്.
ഇനിയും ദിവസങ്ങളുണ്ട്. അതെ അതെ അതെ.
15 ദിവസം കൂടിയുണ്ട്.
ഞാൻ ചെറിയ വാക്കുകൾ അഖിലോട് നോക്കട്ടെ. ഞാൻ ചെറിയ വാക്കുകൾ അഖിലോട് നോക്കട്ടെ.
ആ.
അഖിൽ, അപ്പോൾ ചില സ്ഥാനാർത്ഥികൾ രോഷപ്പെടുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് സ്വാധീനമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വാധീനമുള്ളവരല്ലേ, ഇവിടെ ഒരു മത്സരമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ശരിയാവോ എന്നൊക്കെ സ്ഥാനാർത്ഥികൾ ചില ചോദിക്കുന്നത് സ്വാഭാവികമാണ്. ചുരുങ്ങിയ വാക്കുകൾ എന്താണ് മറുപടി സർവേ നടത്തിയ ഏജൻസി എന്ന നിലയ്ക്ക്?
ഇത് നമ്മൾ ജനങ്ങളോട് ചോദിച്ച് ഒരു മണ്ഡലത്തിലെ, ഒരു ലോക്സഭാ മണ്ഡലത്തിലെ 1000-ൽ പരം വോട്ടർമാരെ, 18 വയസ്സിന് മുകളിൽ വോട്ടവകാശമുള്ള വോട്ടർമാരെ നേരിൽ കണ്ട് അവരോട് നമ്മൾ ഒരു 12, 15, 13 ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ അഭിപ്രായം ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു അവിടെ ഒരു വിജയസാധ്യത ആർക്കാണുള്ളതെന്ന് നമ്മൾ വിലയിരുത്തുന്നത്. അല്ലാതെ അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക.
യെസ്
അവിടെ ആരാണ്
യെസ്, പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെ ആരും പരിഭവപ്പെടേണ്ട. ഇത് ഇനി 15 നാൾ ബാക്കിയാണ്. ഇത് നിങ്ങൾക്ക് കൂടി ഒരു ആത്മവിചിന്തനത്തിനുള്ള ഒരു അവസരമായിട്ട് കൂടി വേണം എടുക്കാമല്ലോ, പോസിറ്റീവ് എടുക്കൂ. അപ്പോൾ കോട്ടയത്ത് നമ്മൾ കണ്ടു, കോട്ടയത്ത് അവിടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മബലത്തിൽ ഫ്രാൻസിസ് ജോർജ് UDF, KM മാണിയുടെ ഓർമ്മബലത്തിൽ ചാഴിക്കാടൻ. അപ്പോൾ ഓർമ്മബലങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടിയാണ് അവിടെ നേരിയ ഭൂരിപക്ഷം, അല്ലെങ്കിൽ 3% എഡ്ജ്. 3% എഡ്ജ് എഡ്ജാണോ എന്ന് ചോദിച്ചാൽ എഡ്ജ് തന്നെയാണ്. പക്ഷേ 15 നാളിൽ മറിയാത്തതാണോ എഡ്ജെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അവിടെ തീവാറും പോരാട്ടം തന്നെയാണ് കോട്ടയത്ത്. ഓക്കെ.